RLV രാമകൃഷ്ണനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ പ്രതിഷേധിച്ച് BJP നേതാവ് sandeep vachaspati. ഡോക്ടർ RLV രാമകൃഷ്ണന്റെ പ്രകടനത്തിൽ കലാപരമായ പോരായ്മയുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം. അതല്ല, പുരുഷന്മാർ മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നതാണ് ഇവരുടെ പ്രശ്നമെങ്കിൽ അതാണ് പറയേണ്ടത്. അല്ലാതെ അയാളെ വംശീയമായും ജാതീയമായും അധിക്ഷേപിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തമാണെന്ന് sandeep vachaspati പറഞ്ഞു. kalamandalam satyabhama ജൂനിയറാണ് രാമകൃഷ്ണനെ അധിക്ഷേപിച്ച് രംഗത്ത് വന്നത്. സന്ദീപ് വാചസ്പതിയുടെ പോസ്റ്റ് ഇങ്ങനെ: സ്വന്തം കഴിവിനോ പ്രയത്നത്തിനോ യാതൊരു പങ്കും ഇല്ലാത്ത ജാതി, നിറം ഇവയിലൊക്കെ അഭിരമിക്കുന്ന മനുഷ്യർ ഇപ്പോഴുമുണ്ടെന്നത് അമ്പരപ്പിക്കുന്നതാണ്. ഒരാളുടെ തൊലിയുടെ നിറം യോഗ്യതയോ അയോഗ്യതയോ ആയി മാറും എന്ന ചിന്ത നല്ല പെട കിട്ടാത്തതിന്റെ അസുഖമാണ്. മുക്കാലിയിൽ കെട്ടി പുറം അടിച്ചു പൊളിച്ച് കാന്താരി അരച്ചു തേച്ചാൽ മാത്രമേ ഈ അസുഖം മാറൂ. തൊലി വെളുത്തിരിക്കുന്നത് എന്തോ മഹത്വമാണ് എന്ന് ചിന്തിക്കുന്ന ഇവരെ പോലെയുള്ള വിഷജന്തുക്കളെ സാമൂഹ്യ വിലക്ക് പ്രഖ്യാപിച്ച് അകറ്റി നിർത്താൻ എല്ലാവരും തയ്യാറാകണം. ഡോക്ടർ RLV രാമകൃഷ്ണന്റെ പ്രകടനത്തിൽ കലാപരമായ പോരായ്മയുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം. അതല്ല, പുരുഷന്മാർ മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നതാണ് ഇവരുടെ പ്രശ്നമെങ്കിൽ അതാണ് പറയേണ്ടത്. അല്ലാതെ അയാളെ വംശീയമായും ജാതീയമായും അധിക്ഷേപിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തമാണ്. രാമകൃഷ്ണനെ ഹൃദയപൂർവ്വം ചേർത്ത് നിർത്തുന്നു. ഒരാഴ്ച മുൻപ് മലപ്പുറത്ത് വിദേശ കളിക്കാരന് ഏറ്റ വംശീയാധിക്ഷേപവും കേരളത്തിലായിരുന്നു എന്നതും മറക്കരുത്, sandeep vachaspati കുറിച്ചു. കലാഭവൻ മണിയുടെ സഹോദരനും നർത്തകനുമായ ഡോക്ടർ RLV രാമകൃഷ്ണന് നേരെ ആരോപണവുമായി kalamandalam satyabhama എത്തുമ്പോൾ വിവാദം കൊഴുക്കുകയാണ്. ചിലർക്ക് കാക്കയുടെ നിറമാണെന്നും അവരെ മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ അഭിമുഖത്തിനിടെ സത്യഭാമ പരാമർശിച്ചത്. സംഭവത്തിൽ ഡോക്ടർ RLV Ramakrishnan പിന്തുണയുമായി പ്രമുഖർ ഫേസ്ബുക്കിൽ പോസ്റ്റുകളുമായി രംഗത്തെത്തി. സംഭവത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് RLV Ramakrishnan വ്യക്തമാക്കി. അതേസമയം താൻ ആരുടെയും പേരെടുത്ത് പരാമർശിച്ചിട്ടില്ലെന്നും ആരോപണത്തിൽ വസ്തുതയില്ലെന്നും സത്യഭാമ വ്യക്തമാക്കുകയും ചെയ്തു. RLV Ramakrishnan തന്നെ ദ്രോഹിച്ചിട്ടുണ്ടെന്നും സത്യഭാമ പറയുന്നു. പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് സത്യഭാമ വ്യക്തമാക്കി. സത്യഭാമയുടെ വിവാദ പരാമർശം ഇങ്ങനെയായിരുന്നു: മോഹിനിയായിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കേണ്ടത്. ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം. എല്ലാം കൊണ്ടും ഇങ്ങനെ ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കുകയെന്ന് പറഞ്ഞാൽ ഇതുപോലെയൊരു അരോചകത്വം വേറെയില്ല. എന്റെ അഭിപ്രായത്തിൽ ആൺപിള്ളേർക്ക് മോഹിനിയാട്ടം ചേരുകയാണെങ്കിൽ തന്നെ അവർക്ക് അതുപോലെ സൗന്ദര്യം വേണം. ആൺപിള്ളേരിൽ നല്ല സൗന്ദര്യം ഉള്ളവരില്ലേ? ഇവനെ കണ്ടാൽ ദൈവം പോലും സഹിക്കില്ല. ഇതായിരുന്നു വീഡിയോയിലെ kalamandalam സത്യഭാമയുടെ വിവാദ പ്രസ്താവന. യൂട്യൂബ് ചാനലിൽ നടത്തിയ അഭിമുഖത്തിൽ ഈ വിവാദ പരാമർശം നടത്തുമ്പോൾ ഇതിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. രാമകൃഷ്ണന് പിന്തുണയുമായി നിരവധി പേർ രംഗത്തെത്തി. ഇതോടെ സംഭവത്തിൽ പ്രതികരിച്ച് രാമകൃഷ്ണനും പോസ്റ്റിട്ടു. താൻ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്.